ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് കോഴിക്കോട്ടിലേക്കുള്ള ഒരു ടൂറിലാണ്. നമ്മുടെ ഒരു ഒമ്പത് ഫാമിലി അടങ്ങിയൊരു സംഘമാണ് ഇത് പോകുന്നത്. അതിലൊരു നല്ല ഒരു കിടിലൻ ബസ് ഏർപ്പാടാക്കി നമ്മളതിനകത്തുള്ള ഫാമിലിയാണ് നിങ്ങളിത് കാണുന്നത്. ഇതിലുള്ളത് നമ്മുടെ മൊത്തമായിട്ടുള്ള എല്ലാവരും രാവിലെ ആറ് മണിക്ക് തന്നെ എത്തി നമ്മുടെ നാട്ടിൽ നിന്നും ടൂർ പുറപ്പെടാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. എല്ലാവരും രാവിലെ തന്നെ ആയതുകൊണ്ട് ഒരു ക്ലിയർ ആയില്ല, ഉറക്കത്തിൻ്റെ ഒരു മൂഡിലാണ് എല്ലാവരും ഉള്ളത്. എന്നാലും നമ്മൾ അതിൻ്റേതായിട്ട് യാത്ര തുടങ്ങി. ഇതാ ഇപ്പം സ്റ്റാർട്ടായിരിക്കുകയാണ്. എല്ലാവരും നല്ലൊരു സംസാരങ്ങളും നല്ലൊരു എന്താ പറയണ്ടേ എൻജോയ് ചെയ്തുകൊണ്ട് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളാദ്യമായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത് പിന്നെ പെരുവണ്ണാമൂഴി ഡാമിലേക്കാണ്. അപ്പോൾ അതിലേക്ക് നമ്മളെ പോകുന്ന യാത്രയിൽ നമ്മുടെ ഫ്രണ്ട്സ് പ്രസാദ് ഉറക്കാൻ ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യാത്രയിലുള്ള പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത സ്ഥലം കുറ്റ്യാടി എന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഡ്രൈവർ നമ്മളൊക്കെ നല്ലൊരു ഫ്രണ്ട്സായി അവർ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അവിടെ അവിടെ എത്തി നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. രാവിലത്തെ ഒരു യാത്രയിൽ ഉള്ള ഒരു ക്ഷീണമുണ്ടല്ലോ, അതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു രാവിലെ ചായ കുടിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിരിക്കുകയാണ്. അവിടെ നല്ല നാടൻ ഭക്ഷണം കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് പൊറോട്ടയും അതുപോലെ തന്നെ ഇത് കാണുന്നില്ലേ പത്തലുമെല്ലാം തയ്യാറാക്കുന്ന ചൂടോടുള്ള ഭക്ഷണം തയ്യാറാക്കി നമുക്ക് വെച്ചിരിക്കുകയാണ്. ഇതാ ഒരുപാട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൊറോട്ട കഴിക്കുന്നവരുണ്ട്, പത്തൽ കഴിക്കുന്നവരുണ്ട്. അതിൽ ഇതാ നല്ല അടിപൊളി ഭക്ഷണം അവർ തയ്യാറാക്കി വെച്ചതാണ്. ഇതിൽ ഈ വിളമ്പുന്ന കാണുന്നില്ലേ, സപ്ലൈ ചെയ്യുന്നത് അവിടെയുള്ള സ്റ്റാഫല്ല കേട്ടോ, നമ്മുടെ K S R T C ജീവനക്കാരനായിട്ടുള്ള പവിത്രേട്ടനാണ്. അതുപോലെ തന്നെ ഇതാണ് മധുസൂദൻ, നമ്മുടെ ടീമിൻ്റെ മാനേജറാണ്. അതുപോലെ തന്നെ അവരുടെ മക്കളാണിത്. എല്ലാവർക്കും രാവിലെ തന്നെ ഉള്ള ഒരു മൂഡ് ഔട്ടുണ്ട്. എന്നാലും അതെല്ലാം മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മളെല്ലാം തയ്യാറെടുക്കുകയാണ്. ഫുഡെല്ലാം കഴിച്ച് റെഡിയായി എല്ലാവരും ഏകദേശമായി അതിൻ്റെ കണക്കും കാര്യങ്ങളും എഴുതുന്നതാണ് കാണുന്നത്. അപ്പോൾ അതിനുള്ള വിശദീകരണമാണ് കൊടുക്കുന്നത്. പിന്നെ എല്ലാവരും പരിചയപ്പെടലായി. അവരുടെ മക്കൾ ഒരാളായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അടിച്ചുപൊളി യാത്ര എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലൊരിക്കൽ ഇതേപോലെ പോയാൽ നമ്മുടെ മനസ്സിന് നല്ലൊരു കുളിർമയല്ലേ. അപ്പോൾ ഓരോ കാര്യങ്ങളും കുട്ടികൾ പറയുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ യാത്ര നല്ല സുഖമായിട്ടുള്ളൊരു യാത്ര തുടരുകയാണ്. ഓരോ കാര്യങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം നമ്മുടെ ഫ്രണ്ട്സുമാരാണ്. നമ്മളിനി ഏകദേശം അവിടെ എത്താനായി. ഇത് നമ്മുടെ ടീമിലെ പ്രസാദാണ്. പിന്നെ കുട്ടികളെ കൊണ്ട് പാട്ട് പഠിക്കുന്നുണ്ട്. കുട്ടി ചെറിയ മക്കൾ നല്ല രീതിയിലുള്ള പാട്ടും പാടി ഉല്ലസിച്ചുള്ള യാത്രയാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് പെരുവണ്ണാമൂഴി ഡാമിലേക്കുള്ള യാത്രയിലാണ്. ആ പെരുവണ്ണാമൂഴി ഡാമിൽ എത്തി. അവിടുന്ന് ഒരു ചെറിയൊരു പാർക്കുണ്ട്. ആ പാർക്കിലേക്ക് നമ്മൾ കയറുന്നുണ്ട്. അവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് ടീമായിട്ടുള്ള ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മൾ ഈ പാർക്കിലേക്ക് കയറി. ഓരോരാളായിട്ട് അവരവന് കഴിയുന്ന രീതിയിലുള്ള അഭ്യാസങ്ങൾ, പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ചെറുപ്രായത്തിൽ കളിച്ച പോലെയാണ്. നമുക്കൊരു നല്ലൊരു ഇതല്ലേ, എൻജോയ്മെൻ്റ് അല്ലേ. അപ്പോൾ ഇതാ കുട്ടികൾ നല്ലൊരു നല്ലൊരു കളിക്കാൻ പറ്റിയ ഒരു ഇതുണ്ട്. അതിൻ്റെ മുകളിലിരുന്ന് സീസോ, അതിന് ഇപ്പോൾ ഒരു ജിംനാസ്റ്റിക് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് വേറെ ഒരു ഇതുണ്ട്. ഇതൊന്നും നമുക്കെന്ന് വെച്ചാൽ നാട്ടിലില്ലാത്തതായതുകൊണ്ട് ഇവർക്കൊരു ആവേശം തന്നെയാണ് ഇങ്ങനത്തെ ഓരോ ഗെയിമുകൾ. ഇതാണ് നമ്മുടെ പവിത്രാട്ടനാണ്, നല്ല അഭ്യാസി കൂടിയാണ്. അതാണ് നിങ്ങൾ കാണുന്നത്. ഇത് പെരുവണ്ണാമൂഴി ഡാമിൻ്റെ സ്ഥലത്താണ് നമ്മളുള്ളത്. അത് ഡയറക്റ്റ് അരുവത്ത് പോയിട്ട് കാണാൻ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം വെള്ളം കുറവാണ്. മഴക്കാലം കുറച്ച് ഗ്യാപ്പ് വന്നതുകൊണ്ട് ഇവിടെ മിനി ജലവൈദ്യുത പദ്ധതി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളം കുറവാണിപ്പോൾ. അപ്പോൾ നമ്മളവിടെ പാലം മുറിച്ച് കടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അവിടെ അവിടുന്ന് കണ്ട് മടങ്ങുന്ന ഒരു ദൃശ്യമാണ്. സ്ലോ മോഷനായിട്ടൊന്ന് വീഡിയോ വേണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മൾ മടങ്ങി എല്ലാവരും നല്ല എൻജോയ്മെൻ്റായി തുടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഈ ജാനകിക്കാട് എന്ന് പറയുന്ന ഒരു കാടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല പ്രകൃതിരമണീയമായിട്ടുള്ളൊരു കാട്, വനാന്തരം, നല്ല ചുറ്റുപാടും കാടും കാര്യങ്ങളിലായിട്ടുള്ള പക്ഷികളും മൃഗങ്ങളെല്ലാം ഉണ്ട്. നടുക്കൂട്ടെ ഒരു അരുവി, ഒരു പുഴ ഒഴുകുന്നുണ്ട്. നമ്മളെല്ലാവരും നടന്നുകൊണ്ട് കാട്ടിലൂടെ ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. നല്ലൊരു കാഴ്ചയാണ്. അവിടെ മൃഗങ്ങളുടെയും പക്ഷികളുടെയും സൗണ്ടും കാര്യമെല്ലാം കേട്ടുകൊണ്ട് മുന്നോട്ട്. അതിൻ്റെ നടുക്ക് അങ്ങ് ലാസ്റ്റ് ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്. മടങ്ങി വരുമ്പോൾ നമ്മുടെ കാട് വനയാത്ര എന്നുള്ള ബോർഡ് കണ്ടില്ലേ, അവിടെ നമ്മൾ മടങ്ങി നമ്മുടെ റോട്ടിലെത്തി. റോട്ടിലെത്തി വരുമ്പോൾ ഒരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ കുട്ടികളല്ലേ, അപ്പോൾ അവർക്കൊന്നും വാങ്ങിക്കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഐസ്ക്രീം എല്ലാം പ്രസാദ് വിതരണം ചെയ്തു.
അതിനുശേഷം നമ്മൾ റെഡ് ചില്ലി എന്ന് പറയുന്ന ഹോട്ടലിൽ ഉച്ച സമയത്ത് അവിടെ എത്തി നമുക്കെല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബിരിയാണി, ആ ബിരിയാണി എല്ലാവരും കഴിച്ചു. നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി ഭക്ഷണം. അവിടെ നിന്ന് കുറച്ച് വിശ്രമിച്ച് കുട്ടികളെല്ലാം ഊഞ്ഞാലെല്ലാം ആടി എല്ലാവരും ഒന്ന് വിശ്രമിച്ചിട്ട് പോകാമെന്നുള്ള രീതിയിൽ അവിടുന്ന് നമ്മളെല്ലാവരും പുറപ്പെടാൻ വേണ്ടി നോക്കുകയാണ്. അവിടുന്ന് പുറപ്പെട്ട് നമ്മൾ തോണിക്കടവ് അഥവാ കരിയാത്തംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അവിടെയും ഇതേപോലെ തന്നെ നല്ല ഒരു എന്താ പറയണ്ടേ, നമ്മളൊരു ഊട്ടി പോയ ഒരു ലുക്കാണ്. ഒരു പുഴയും അപ്പുറത്തോട്ട് മലമുകളും അപ്പുറം നല്ല റബ്ബർ തോട്ടങ്ങളും എല്ലാം ഉള്ള സ്ഥലമാണ്. നല്ല കാഴ്ചയുള്ള സ്ഥലമാണത്. അവിടെ നമ്മൾ ഇരിക്കുമ്പോൾ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ മടങ്ങി ഒരു ആക്റ്റീവ് പ്ലാന്റ് എന്ന് പറയുന്ന ഒരു കുട്ടികൾക്കായിട്ടുള്ള അടിപൊളി പാർക്കാണ് കോഴിക്കോട്ടുള്ളത്. അവിടെ എല്ലാ കുട്ടികൾക്ക് ചിലവഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു പാർക്കാണ്. എല്ലാ ഇതും സജ്ജീകരണങ്ങളുണ്ട്. പുതിയ പുതിയ റൈഡും കാര്യമെല്ലാം വരുന്നുണ്ട്. അതിനകത്ത് കുട്ടിക്ക് മാത്രമല്ല വലിയ കടക്കമുള്ള റൈഡുണ്ട്. അവിടെ ഒരു മത്സരം നടക്കുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ ടീം പങ്കെടുത്തു. അതിനകത്ത് നമ്മുടെ ടീമിലെ ആൾക്ക് തന്നെയാണ് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അവിടെ അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്, എങ്ങനെ ചെയ്യണം എന്നുള്ളത്. എല്ലാം നല്ല ആക്റ്റീവായിക്കൊണ്ട് സന്തോഷിച്ച് അടിച്ച് പൊളിച്ചിതാ ഗെയിം കളഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആവേശമുണ്ട്, ഭയങ്കര ആവേശത്തിലാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ത് വേണമെന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ശ്രദ്ധിച്ചു കേട്ടോ.
രണ്ട് പേരാണ് ലാസ്റ്റ് എത്തിയിട്ടുള്ളത്. അവർക്ക് നോക്കുമ്പോൾ സമ്മാനം കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ആഘോഷമാണ് അവിടെ പങ്കുവയ്ക്കുന്നത്.
കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പേടിക്കാൻ കുട്ടിയുണ്ട് അവിടെ എവിടെയും.
അവിടെ നിന്ന് എന്ത് വേണമെന്ന് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ കാർഡ്. അപ്പോൾ അത് ഇതാണ് നമുക്ക് സമ്മാനമായി അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. അത് ആഘോഷിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും ആർത്ത് എന്നാ പറയേണ്ട ഊഞ്ഞാലിൽ നിന്നും എന്ത് വേണ്ട എന്നും എന്തും നമുക്ക് ഉല്ലസിക്കാൻ മനസ്സിന് ആവേശം നിറഞ്ഞ രീതിയിലുള്ള ഗെയിമുകളും ഇത് ഊഞ്ഞാൽ അതുപോലെ എല്ലാം ഒത്തിണങ്ങിയ പാർക്കാണ്. ഇതാ ഓരോരാളായിട്ട് വരുന്നുണ്ട, ചിരിച്ച് ആഹ്ലാദിച്ചിട്ടല്ലേ വരുന്നത്. ഇതാ ഇത് കണ്ട ഒരു ഗ്രില്ലിൻ്റെ ഉള്ളിലോട്ടാണ് കടന്നു വരുന്നത്. നമ്മൾ സർക്കസിൻ്റെ അകത്തുനിന്നല്ലേ ഇതെല്ലാം കണ്ടിട്ടുള്ളൂ. ഇത് നമുക്ക് ലൈവായിട്ട് അവിടെ നിന്ന് ചെയ്യാം. കാണുന്നില്ലേ ചെറിയ കുട്ടികളെ ഊരി വരുന്ന കണ്ട K S R T C പവിത്രാട്ടൻ. ഇതാ ഓരോരാളായിട്ട് ഇതാ വരുന്നു. നിങ്ങൾ കണ്ട നല്ല കാഴ്ചയാണ്. നിങ്ങളെന്തായാലും പോകണം. ഓരോരാളായിട്ട് ഊരി ഊരി വരുന്നതാണ്.
അടിച്ച് പൊളിയാണിത്. ഇതാ ഏറ്റവും പ്രായം കൂടിയ ആളും പ്രായം കുറഞ്ഞവരും ഭാര്യയുടെ ഷാല് ഊരിയത് കാരണം എടുത്തു കൊടുക്കുന്നു. ഇതാ ഒരാളിതാ സ്ലോ മോഷനിലാണ് ആടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയായാലും നമുക്കൊരു എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്കാണിത്. ഇത് അച്ഛനും മോനും, ഇത് ഞാൻ തന്നെയാണേ. അത് പിടിക്കാനൊന്നുമില്ല, പേടിയാകുന്നുണ്ട്, എന്നാലും ആടാമെന്നൊരു കാര്യം. ഒരു ഐസ്ക്രീമിൻ്റെ സൈക്കിളാണ്. അതിനകത്ത് ഒരു വെറുതെ ഒന്ന് ഓടിച്ച് കളിച്ചു. എല്ലാവരും നടന്ന് കാണുന്നുണ്ട്. അവിടെ നല്ല സെറ്റിങ്ങാണ് ചെയ്തിരിക്കുന്നത്. അത് റോപ്പും റോപ്പിൻ്റെ മുകളിൽ പോകുന്നതാണിത്. അത് വലിയാക്കും ചെറിയ കുട്ടികൾക്കും എല്ലാം ഉണ്ട്. അതിന് നടുക്ക് നമ്മളൊരു ഫോട്ടോഷൂട്ട് എടുത്തതാണ്. റോപ്പ് നല്ല സുഖമായിരുന്നു ഇത്, നല്ലൊരു അടിപൊളി. കുറച്ച് ഹൈറ്റ് കൂടി വേണമായിരുന്നു. അടി കാല് നിലത്ത് മുട്ടുന്ന ലെവലിലാണ് അതുള്ളത്. എന്നാലും മോശമില്ല, നല്ല അടിപൊളി റൈഡ്. ഇതാ ഇത് കണ്ടോ, വലേൻ്റെ ഉള്ളിലോട്ടെല്ലാം വരുന്നത്. വെറുതെ ഇത് ഇതേ വന്നിട്ട് തന്നെ ഇവർക്കും ഇനിയും ഇതായിട്ടില്ല. നമുക്ക് അത് ഇപ്പോൾ നമ്മൾ നെറ്റിൻ്റെ മുകളിലൂടെയാണ് വരുന്നത്. നല്ല പൈപ്പ് മോഡലാക്കിയിട്ടുള്ള നെറ്റിൻ്റെ ഉള്ളിലൂടെ വന്ന് ഇപ്പുറം എത്തുന്നതാണ്. പിന്നെ ഒരു ഗെയിമാണ്. ഈ ഗെയിം നമ്മളെ ഫാമിലിയിലെ ഒരുപാട് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം സമ്മാനം കിട്ടിയതാണ് കേട്ടോ. അതിന് നടുക്ക് ഒരു പാട്ട് പാടാനുള്ള ഒരു അവസരം കിട്ടി. ഗായകനൊന്നും അല്ലെങ്കിലും ചെറുതായി ഒന്ന് പാടി. ഇതല്ലേ ഉള്ളൂ ബാക്കി അല്ലേ, നമുക്ക് അടിച്ചു പൊളിക്കാം, വേറെന്താ. അതുപോലെ തന്നെ നമ്മുടെ ചങ്ങ എൻ്റെ ഫ്രണ്ട്സിൻ്റെ മകളാണിത്, അവൾ നർത്തകിയാണ്. നല്ല ഡാൻസും കാര്യങ്ങളും കളിച്ചു. അവിടെ ഞങ്ങൾ മടങ്ങി. അവിടെ നിന്നൊരു എല്ലാവരും തളർന്ന് നിൽക്കുമ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ക്യാൻറ്റീനിൽ കയറി ചായ കുടിച്ച് അവിടെ നിന്ന് മടങ്ങി. ഇതെല്ലാം അതിൻ്റെ ഉള്ളിലുള്ള ദൃശ്യങ്ങളാണേ. അപ്പോൾ അവിടെ ഞങ്ങൾ മടങ്ങി പുറത്ത് വന്നു ബസ്സിലേക്ക് കയറി. അവിടെ നിന്നുള്ള ആഘോഷം ബസ്സിൽ നിന്ന് ആർത്ത് തിമിർത്തിരിക്കുകയാണ്, അടിച്ച് പൊളിക്കുക. എല്ലാവരും അടിച്ച് പൊളിച്ച് അടുത്ത ഹോട്ടലിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഹോട്ടലിൽ ഭയങ്കര തിരക്കുണ്ട്. അവിടെ നമ്മൾ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് എല്ലാവരും ഇരുന്ന് ഭക്ഷണം വരുന്നുണ്ട്.
ആദ്യം സാലഡ് കൊണ്ടുവച്ചു. അത് ഭക്ഷണം വരുന്നതിന് മുന്നേ എല്ലാവരും കഴിച്ചു. ഭക്ഷണം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാവർക്കും വിശന്നിട്ടുണ്ട്. ഇതാ ബിരിയാണി എത്തി എത്തി. നല്ല ഫുഡ് ആയിരുന്നു. അപ്പോൾ ഓരോരുത്തരായി ഫുഡ് കഴിച്ചു പുറത്തേക്ക് മടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര അപ്പോഴേക്കും രാത്രിയായിട്ടുണ്ട്.
കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ച് സമയം കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ഒരു മണിക്കൂർ നേരെ നമുക്കിനി ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറേ യാത്ര ചെയ്യാനുള്ളൂ.
ഞങ്ങൾ നാട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇത് പറയുന്നത്. ഏകദേശം ഒന്നര മണിക്കൂർ നമുക്ക് നാട്ടിലെത്തും. അപ്പോൾ നമ്മൾ ഏകദേശം യാത്ര അവസാനിച്ച് നാട്ടിലെത്തി. എല്ലാവരും സങ്കടത്തോടെ, യാത്ര കഴിഞ്ഞു പോയല്ലോ എന്നുള്ള സങ്കടത്തോടെ മടങ്ങുകയാണ്. ഇനിയും നമുക്കിതേപോലെ ഇതിലും വലിയ ടൂർ സംഘടിപ്പിക്കാൻ കഴിയണം. അപ്പോൾ എല്ലാവരും പിന്നെ ബസ്സിൽ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ യൂട്യൂബ് ചാനലായ Blue Tuff എന്ന യൂട്യൂബ് ചാനലിന് എല്ലാവർക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ഇനിയുള്ള ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും ഉണ്ടാവും. Okay, bye.